റോഡിന്റെ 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 നാട്ടുകാർ തേവലക്കര തേവലക്കര മൂന്നാം മൂന്നാം വാർഡിൽ വാർഡിൽ ആലയിൽ ആലയിൽ കളത്തട്ടയ്ക്ക് ഭാഗത്തേക്കുള്ള വശങ്ങളാണ് ഗ്രാമപഞ്ചായത്തിലെ അരികുകളാണ് കുറ്റിക്കാട് വളർന്ന് നിന്നിരുന്നത് ഇതുമൂലം ഇരജന്തുക്കളുടെ ശല്യവും ഇവിടെ ഏറെയായിരുന്നു ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ടവരോട് പ്രദേശം വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല ഈ സാഹചര്യത്തിലാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ റോഡിന്റെ ഒരു ഭാഗം കാട് വെട്ടിനീക്കി സഞ്ചാരയോഗ്യമാക്കിയത് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ വിവിധ പദ്ധതികൾ ഉള്ളപ്പോഴും ഇത്തരത്തിൽ റോഡ് ശുചീകരണം ഉൾപ്പെടെയുള്ള ജോലികൾ നടക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി എനിക്ക് പഞ്ചായത്ത് മെമ്പറായ അപേക്ഷകൾ ഒരുപാട് കൊടുത്താണ് എട്ട് വർഷം കൊണ്ട് അപേക്ഷകൾ കൊടുക്കുന്നത് ഇതിനൊരു നടപടിയും കണ്ടിട്ടില്ല കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ സെക്രട്ടറിയെ കാണാൻ പഞ്ചായത്തിൽ പോയി സെക്രട്ടറി രണ്ട് ദിവസം കൊണ്ട് ലീവാണ് വിളിച്ചപ്പോൾ പറഞ്ഞ് തിങ്കളാഴ്ച പത്തരയ്ക്ക് ചെല്ലാൻ സെക്രട്ടറിയുടെ തീരുമാനങ്ങൾ അറിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഇതിനെ തീരുമാനം അറിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് ഈ വഴി ശരിയാക്കി തന്നില്ലെങ്കിൽ ഇതിനുള്ള നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് റോഡിന്റെ ബാക്കി ഭാഗങ്ങൾ സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ സംഘടിപ്പിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം ഈ പൊടി കുഞ്ഞുങ്ങൾ ഇത്രയും കുഞ്ഞുങ്ങൾ വരുന്ന ഇത് വല്യാണിത് കഴിഞ്ഞോ ഒമ്പതും പത്ത് മണിക്കൂർ ആൾക്കാരുണ്ട് കഴിഞ്ഞ ആഴ്ച ഒരു കൊച്ചിനെ ഒരു പാമ്പിട്ട് ഓടിച്ച് അത് നിലവിളിച്ച് ഓടി ഇതിനൊരു തീരുമാനം വേണമല്ലോ ഈ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊരു ജീവനുണ്ടല്ല ജീവൻ പോയി കഴിഞ്ഞാൽ ഇതിനെ ആരും മറുപടി പറയും മെമ്പർമാരാ അല്ലെങ്കിൽ സെക്രട്ടറിമാരാ ഇതിനൊരു മറുപടി പറയുക കുഞ്ഞുങ്ങളില്ലാതാവുന്ന ഞങ്ങൾക്കല്ലോ അതിന് എത്രയും പെട്ടെന്ന് ഇല്ലെങ്കിൽ തീരുമാനം എടുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ് കർശനമായി അല്ലെങ്കിൽ ഇതിന് നടപടി ഞങ്ങൾ മുന്നോട്ട് ന്യൂസ് ബ്യൂറോ ചവറ